ഹലോ നമസ്കാരം, Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാട്ടോ. ഇങ്ങനെ ചെമ്പനീർ പൂവിൽ നമ്മളെ സുധി പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്. കാരണം സുധീനെ നല്ലൊരു പറ്റിക്കലാണ് പറ്റിച്ചത്. രണ്ട് കൂട്ടർ വന്നിട്ടാണ് സുധീനെ പറ്റിച്ചത്. സുധീൻ്റെ ഷോറൂമിലെ കുറേ സാധനങ്ങൾ പോയി. അതിന്റെ പിന്നാലെ വന്നിട്ട് പൈസ കൊടുത്തത് ഒക്കെ ഇതെന്നാണെന്നും പറഞ്ഞ് ഇൻകം ടാക്സെന്നോ മറ്റേതെന്നാണ് പറഞ്ഞിട്ട് അതും കുറേ പൈസ അങ്ങനെയും പോയി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ തട്ടിപ്പ് നടക്കുന്നത്, താനൊരു കാര്യം ചെയ്യുക, പിന്നെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോയിക്കോളൂ, ഇവിടെ വരികയാണെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കാം, അവരെ പിടിക്കാൻ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പറയാമെന്ന് പറയാണ്. സുധി ആകെ വരണ്ട് നിൽക്കുക, ഇത്രയും സാധനങ്ങളും പോവുകയും ചെയ്തു. അതാ പറഞ്ഞത് ഭയങ്കര എന്താണ് കൂർമ്മ ബുദ്ധിയും കുന്തം കാര്യങ്ങളും വലിയ ഏട് മറ്റേ ഇത് ഉണ്ടെന്ന് ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇതില്ല, ബുദ്ധി ഇല്ലാണ്ടാ പോയി, മഹാ മന്ദബുദ്ധിയായി പോയി. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങനെ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോവുകയാണ്. പിന്നെ വീട്ടിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ സച്ചി. സച്ചി ഇങ്ങനെ ജോലിയൊക്കെ തീർന്ന്, സച്ചി അല്ല രേവതി, അന്നത്തെ കളക്ഷൻ എത്ര ബാക്കി, അവളുടെ പോയിട്ടിൻ്റെ ലാഭം ഒരു 700 ചില്ലാനും രൂപ, 725 രൂപ, 725 രൂപ എന്താ പറഞ്ഞു. ആ പൈസ കൊടുന്നൊരു ബോക്സിലിട്ടൊക്കെയാണ്. അപ്പോൾ അന്ന് പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ അന്ന് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി വെച്ചിട്ട് റൂം കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊരു ബോക്സിലിട്ട് വെച്ചിട്ട് അങ്ങനെ താഴത്തേക്ക് നമുക്ക് സച്ചി വരുന്നുണ്ട്. സച്ചി ഓ വയ്യ, നല്ല നടുവേദന ഉണ്ട്, കാലുവേദനയാണ്, പുറം വേദനയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറ്റിയെന്ന് നോക്കിയപ്പോൾ പറയും, ഞാൻ ഇന്ന് നിൽക്കാതെ ഓടിയിട്ടുണ്ട്, അതാണ് കുറേ ഓട്ടമൊക്കെ കിട്ടി എന്നിട്ട് 2500 രൂപ രേവതിയുടെ കൈ കൊടുക്കും. അപ്പോൾ പറയും, ഇന്നത്തെ ലാഭമാണ്, പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചതിൻ്റെ ബാക്കി പൈസ എന്നത് അറിയാം. അപ്പോൾ പറയും, ആ എനിക്കും ഇന്ന് 100-700 രൂപയോളം ലാഭം കിട്ടിയിട്ടുണ്ട് സച്ചിയേട്ടാ എന്ന് പറയണം. അപ്പോൾ നമ്മളുടെ ഈ കാശൊക്കെ കൂടെ നമുക്ക് കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റൂം എടുക്കാൻ പറ്റുമല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ എന്ന് പറയും. അപ്പോൾ രണ്ടുപേരും കൂടി ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആ നിൻ്റെ ശബ്ദമല്ലേ നിറവേറ്റണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറ്റും, നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് ബാങ്കിലിടാന്ന് പറയുമ്പോൾ അത് വേണ്ട, നമുക്ക് സാധനങ്ങൾ വാങ്ങി വെക്കാം, ബോക്സിൽ പൈസ എന്ന് പറയുമ്പോൾ നമുക്ക് സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങി വയ്ക്കാം, ബാക്കി പിന്നെ ഉണ്ടാക്കിയാൽ പോരെ എന്നിങ്ങനെ പറയണം. അവരിങ്ങനെ പ്ലാൻ ചെയ്യാണ് പാവട്ടെ ഒരു റൂം കെട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പറയും, സച്ചിയേട്ടൻ എന്തായാലും ചെല്ല്, ഞാൻ അപ്പോഴേക്കും ചൂടുവെള്ളം ഉണ്ടാക്കാം, ഇത്തിരി ചൂട് പിടിക്കാം, പോയി ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ അതൊന്നും വേണ്ട അറിയണ്ട. അപ്പോൾ കാല് രണ്ട് വേദന ഉണ്ട്, ഷോൾഡറും ഒക്കെ വേദന ഉണ്ട് പറയണം. അപ്പോൾ പറയും രേവതി പറയുന്നത്, സച്ചിനെ പോയിരിക്കുക, ഞാൻ ചൂടുവെള്ളം കൊണ്ട് വരാം എന്ന് പറയും. എന്നിട്ട് അങ്ങനെ സച്ചിനെ പറഞ്ഞയക്കുന്നുണ്ട് റൂമിലേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ രേവതി കിച്ചണിൽ വന്നിട്ട് വെള്ളം ചൂടാക്കുകയാണ്. അതിൽ വെള്ളം ചൂടാക്കുമ്പോഴേക്കും എന്താണ് ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. ചടി രവിയേട്ടൻ എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞിട്ട് എത്ര നേരം ഇവിടുന്ന് പോയിട്ട് ഒരു വിവരമില്ലല്ലോ, വിളിച്ചാലും ഫോൺ എടുക്കില്ല എന്നൊക്കെ അങ്ങനെ പരാതി പറഞ്ഞിട്ട് അടുക്കളയ്ക്ക് ചെല്ലുക. അപ്പോൾ അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ രേവതി വെള്ളം തിളപ്പിക്കുകയാണ്.
അപ്പോൾ പറയും, നീ ഇന്ന് മുറ്റടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ചെടിക്ക് വെള്ളം നനച്ച് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അടിച്ചു തുടച്ച് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. തുണി കഴുകിയോ ഇല്ല എന്ന് പറയും. എന്ത് ചോദിച്ചാലും ഇല്ല. പിന്നെ നീ ഇത്ര നേരം ഇവിടെ എന്താ ചെയ്തിരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ ഇത്ര നേരം ഇവിടെ എന്താ ചെയ്തിരുന്നത് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. അമ്മയ്ക്കും അവരിതൊക്കെ ചെയ്യുക, അമ്മ എന്താ അവിടെ ചെയ്തിരുന്നത് ചോദിക്കും. അപ്പോൾ അടുത്ത വഴിക്ക് ചന്ദ്ര പറയും, ഇതൊക്കെ ഈ 2 മണിക്കൂർ സമയം തരാം, അതിന്റെ ഇടയ്ക്ക് ഈ പണികൾ മുഴുവൻ നീ ചെയ്യണം എന്ന് പറയും. അപ്പോൾ രേവതി എന്ത് ചെയ്യും, അടുപ്പത്തുനിന്ന് ചൂടുവെള്ളം എടുത്തിട്ട് പറയും, അമ്മേ എന്റെ കയ്യിൽ ചൂടുവെള്ളമായിരിക്കും, ഞാൻ തല വഴി കൊണ്ട് ഒഴിക്കും എന്നിട്ട് പറയണം. അപ്പോഴേക്കും ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പേടിക്കുക കേട്ടോ. പറയും, ഏയ് ഞാൻ തമാശ പറഞ്ഞതാണ്. എന്നിട്ടൊരു ചിരിയും ചിരിക്കുക, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. പറയും, ആണോ, എന്നാൽ ഞാനും വെറുതെ പറഞ്ഞ, അതൊന്നും എന്ത് നല്ല ചിരി, ഇത്രയും കാലമായിട്ട് എന്നെ നോക്കി ഇത്ര നന്നായിട്ട് നിങ്ങൾ എന്നെ നോക്കി ചിരിച്ചിട്ടില്ലല്ലോ, എന്തായാലും നന്നായി. ഞാനെന്തായാലും ഈ നിങ്ങളെ തലയിൽ ഈ ചൂടുവെള്ളമൊന്നും ഞാൻ ഒഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് അത് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. പാവം പേടിച്ചിട്ടുണ്ട് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ചെന്നിട്ട് നോക്കുമ്പോൾ സച്ചിയോട് പറയും, സച്ചിയോട് വന്നിരിക്കും, ഞാൻ ചൂട് പിടിച്ച് തരാമെന്ന് പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ ബെഡിൽ കാല് നീട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അവളവിടെ അടുത്തിരുന്ന് ചൂട് ഇങ്ങനെ പിടിച്ച് കാലിലിങ്ങനെ ചൂട് പിടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വന്ന് ചന്ദ്ര കാണുകയാണിത് ചൂട് പിടിക്കുമ്പോൾ. പറയും, കണ്ടോ എന്തൊക്കെ പറഞ്ഞാലും സച്ചി ഭാര്യേനെ നിലയ്ക്ക് നിർത്തിയിട്ടുണ്ട്, ഇവിടെ ബാക്കിയുള്ള രണ്ടാൺ മക്കളും കണക്കാണ്, ഭാര്യമാർ പറയുന്നതിനനുസരിച്ച് തുള്ളാൻ നിൽക്കും. സച്ചി കുറച്ച് മുഷടനാണെങ്കിലും ഭാര്യയെ നിൽക്കേണ്ട നിലയ്ക്കാണ് നിർത്തിയിരിക്കുന്നത്. അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ശ്രീകാന്തിനെ വിളിച്ച് കാണിച്ചു കൊടുക്കണം എന്ന് പറയുക. അപ്പോൾ ഇവരങ്ങോട്ട് പോണ സമയത്ത് സച്ചി പറയും, നിന്റെ കയ്യിൽ നല്ല വേദനയല്ലേ, പൂ കെട്ടിയിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് ഒന്ന് മസാജ് ചെയ്ത് തരാമെന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട അറിയും, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യും, സച്ചി എന്ത് ചെയ്യും, രേവതിയുടെ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ ഞെക്കി കൊടുക്കും, മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ശ്രീകാന്തിനെ വിളിക്കും. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് എന്താ അമ്മേ എന്തിനാ എന്നെ വിളിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഏട്ടാ നിന്റെ ഭാര്യ എവിടെ? അവൾ കുളിക്കുകയാണ്. പറയും, കുളിക്കേ? എടാ അവൾ നിന്റെ ഭാര്യയാണോ അതോ നീ അവളെ പിന്നെ അവളെ ഭാര്യയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയാല, അവളെ കാണിക്കണ്ട, നീ അവളെ ഭാര്യയും അവൾ നിന്റെ ഭർത്താവും ചെയ്യും പോലെയാണല്ലോ, നിനക്ക് നാണമുണ്ടടാ, ഭാര്യയുടെ കയ്യും കാലും തിരുമ്മി കൊടുക്കാൻ നിനക്ക് നാണുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അവൾ ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ അവളെ കാലൊന്ന് തിരുമ്മി കൊടുത്തോണ്ട് ഇപ്പോൾ എന്താ പ്രയോജനം, കാല് തിരുമ്മി കൊടുക്കും, നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കും ഒക്കെ ചെയ്യാൻ നിനക്ക് ഇത്തിരി നാണം ഉണ്ടടാ, നിനക്ക് ഇത്തിരി ഉളുപ്പുണ്ടടാ എന്നൊക്കെ ചോദിച്ച് ചീത്ത അറിയാണ്ട് നീ ഇവിടെ വാ, എന്തൊക്കെ പറഞ്ഞാലും സച്ചി ഭാര്യയെ നിലയ്ക്കാണ് നിർത്തിയത്, നിർത്തേണ്ടടുത്ത് നിർത്തിയിരുന്നു, അതിന് ഞാൻ അവനെ സമ്മതിച്ചു, നിനക്ക് കണ്ടു പോയി കാണ് എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് ശ്രീകാന്തിനെ സച്ചിയുടെ അതിയുടെ റൂമിന്റെ പുറത്ത് കൊണ്ട് നിർത്തിയിരിക്കും. അപ്പോൾ നോക്ക് അവളെന്താ ചെയ്യണമെന്ന് നോക്കുമെന്നറിയാം. അപ്പോൾ ശ്രീകാന്ത് നോക്കുമ്പോൾ എന്താ കാണുന്നത്, സച്ചി രേവതിയുടെ കയ്യെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ചിരിക്കും, ആ എന്നറിയും. അപ്പോൾ ചന്ദ്ര അപ്പുറത്ത് നിൽക്കുന്നു, ചന്ദ്ര നോക്കണമെന്നില്ല. പറയും, അമ്മ ഒന്ന് നോക്കി നോക്കുകയെന്ന് പറയുമ്പോൾ ഞാൻ കണ്ടതാ അവന്റെ കാല് അവൾ മസാജ് ചെയ്ത് ചൂട് പിടിച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടതാ എന്നറിയാം. അതല്ല നീ കണ്ടില്ലേ?
ഞാൻ നന്നായി കണ്ടു, അമ്മ ഒന്നും കൂടെ നോക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി ഉന്തി തള്ളി കൊണ്ട് കാണിച്ചു കൊടുക്കും. അതിൽ കാണുമ്പോൾ എന്താ, സച്ചി രേവതിയുടെ കൈ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം, നിനക്ക് വേദനിക്കുന്നുണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട്, സുഖമുണ്ടോ എന്നൊക്കെ വെച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അയ്യീന്ന് പറഞ്ഞിട്ട് നിൽക്കുക ചന്ദ്ര. അപ്പോൾ ഇപ്പം എന്തായി അമ്മേ? അത് അമ്മേ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാവുമ്പോൾ അവരുടെ വേദനയും എൻ്റെ വേദന ഞങ്ങളുടെ വേദനയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറും ചെയ്യും, മസാജും ചെയ്യും. അതിനിപ്പോൾ വലിയ തെറ്റൊന്നുമില്ല, അമ്മ ഇത് ഇത്ര വലിയ ആനക്കാരിയാക്കി പറയൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അങ്ങനെ തമാശയാക്കിയിട്ട് ചന്ദ്രൻ്റെ താടിക്കൊരു പിച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോകും ശ്രീകാന്ത്. അല്ല അയ്യോ, അവനെങ്കിലും ഒരു ഇത്തിരി ഉശിരുണ്ടെന്ന് വെച്ചാൽ അവനും പെണ്ണുങ്ങളെക്കാളും എന്താ മറ്റുള്ളവരെക്കാളും പെൺകോന്തന്മാരായിപ്പോയി. എനിക്ക് ഞാൻ മൂന്നെണ്ണത്തിനെ പ്രസവിച്ചിട്ട് മൂന്നും പെൺകോന്തന്മാരാണ് എന്നറിയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും രവി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. രവി വന്നിട്ട് ഒരു മൂന്ന് കുരങ്ങന്മാരുടെ ഒരു ഇതും കൊണ്ടാണ് വരിക. ഒന്നും മിണ്ടരുത്, കാണരുത്, കേൾക്കരുത് എന്നുള്ളതിൻ്റെ ഗാന്ധിയുടെ എന്താ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്നിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രൻ എന്നിട്ട് ചന്ദ്രയെ എന്ന് വിളിച്ചിട്ടാണ് രവി വിളിക്കുക. പറയും, നിങ്ങൾ എത്ര നേരം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനെന്താ, ഞാൻ പുറത്ത് പോയി, ഞാനൊക്കെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട് എന്നറിയാം. അപ്പോൾ എടുത്ത വഴിക്ക് ചന്ദ്ര അറിയാം, അവൻ വലിയ പോക്കിരിയും ഗുണ്ടയൊക്കെയാണ്, പക്ഷെ അവനും ഭാര്യയുടെ മുന്നിൽ എലിയാണ്. പിന്നെ എൻ്റെ മൂന്ന് ആൺമക്കളും പിന്നെ ഭാര്യമാരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുകയാണ്, അവരുടെ കാല് പിടിച്ചിട്ടും കൈ പിടിച്ചിട്ടും ഒക്കെ എന്നൊക്കെ പറയും. അപ്പോൾ നീ എന്തിനതൊക്കെ ശ്രദ്ധിക്കണം, അവരങ്ങനെ തന്നെയല്ലേ, ആയിക്കോട്ടെ, അവരെങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ, ഇതൊരു കൂട്ടുകുടുംബമല്ലേ, നീ എന്തിനാ അതൊക്കെ നോക്കാൻ പോണത് പറയുമ്പോൾ അപ്പോൾ പറയും, എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നിൻ്റെ ഇഷ്ടം നോക്കിയിട്ടാണ് അപ്പോൾ അവരോട് ജീവിക്കുന്നത്, നിനക്കുള്ളൊരു സാധനം ഞാൻ കൊടുത്തിട്ട് എന്നിട്ട് ഇതെടുത്ത് കൊടുക്കുകയാണ്, ഇത് കണ്ടോ, ഇത് ഒന്നും കാണരുത്, ഒന്നും കേൾക്കരുത്, ഒന്നും പറയരുത് എന്നുള്ളൊരു തത്വമാണ്, ഗാന്ധിജിയുടെ ഒരു തത്വത്തിൻ്റെയാണ് അത്. നിനക്ക് വല്ലതും അറിയുമോ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ കുടുംബം അത്രയേ രക്ഷപ്പെട്ടിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ നീ പലതും കാണും, അത് കാണണ്ട, അത് കണ്ണടച്ചേക്ക്, കൂട്ടുകുടുംബമാണ്, ഒന്ന് പലതും കേൾക്കും, അത് കേൾക്കണ്ട, അത് വിട്ടേക്ക്, അതുപോലെ ഒന്നും പറയുകയും വേണ്ട, എന്നാൽ തന്നെ വീട് സമാധാനമാവും എന്നൊക്കെ പറയണേ. എന്നെ അതിനൊന്നും കിട്ടില്ല, ഞാൻ ഒരു കുരങ്ങനൊന്നുമല്ല, ഞാൻ പുലിയാണ്, ഞാൻ സിംഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ഈ കുരങ്ങന്മാരെ എടുത്ത് നോക്കിയിട്ട് രവി പറയും, ഏയ് നിങ്ങളല്ല, നിങ്ങൾ മൂന്നാളെ ഒരു 10,000 കുരങ്ങന്മാർ ഇതുപോലെ കണ്ണും വായും ചെവിയും ഇതാക്കിയാലും ഇവള് നേരാവാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാരണം ചന്ദ്ര അതിനിടയ്ക്ക് ചെറ പറ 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 എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മൾ രേവതി പിന്നെ പോവാൻ നിൽക്കുക, കടയിലങ്ങോട്ടോ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു സഞ്ചിയൊക്കെ എടുത്ത് പോകുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരും. അപ്പോൾ സച്ചി പറയും, നീ അങ്ങോട്ട് രേവതി പോകണമെന്ന് പറയുമ്പോൾ ഞാൻ മാർക്കറ്റിലൊന്ന് പോട്ടെ, കുറച്ച് മീൻ മേടിച്ചിട്ട് വരാമെന്നറിയും. അത് ഞാനെന്തായാലും പുറത്ത് പോകാം, നീ എൻ്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാറ്. ആ അതല്ല സച്ചിട്ടൻ കാലിന് വയ്യാന്നല്ലേ പറഞ്ഞിട്ട് ഇരുന്നോളൂ, ഞാൻ പോയിട്ട് വരാമെന്നറിയും. എന്നാൽ പിന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിട്ട് വരാമെന്നറിയും, കാറിൽ പോകാറിയും. അപ്പോൾ രേവതി പറയും, നമ്മൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പണ്ട് നടന്നു തന്നെ പോയത്, കാറൊക്കെ ഇപ്പോഴല്ലേ ഞാൻ കണ്ടിട്ടുള്ളത്, പണ്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യത്തിനും ഞങ്ങൾ നടന്നു തന്നെ പോയിരുന്നത് എന്ന് പറയാണ്.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് എന്നിട്ട് അവസാനം പറയും സച്ചിയുടെ കൂടെ മിണ്ടാണ്ടിരിക്കും, ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ രേവതി നീ സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ എന്ന് പറയും. ആ പോവാ പറയും. പിന്നെയും രേവതി അപ്പോൾ നിൽക്ക് നിൽക്ക് രേവതി, പതുക്കെയൊക്കെ പോയാൽ മതി പറയുമ്പോൾ ഓ പതുക്കെ തന്നെ പോകണുള്ളൂ സച്ചിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങനെ പോവുക. അപ്പോൾ പറയും നീയല്ല നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടാവുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയണതെന്ന് ഇങ്ങനെ മനസ്സ് പറഞ്ഞ് ചിരിച്ച് നിൽക്കുന്നുണ്ട് സച്ചി. അപ്പോൾ ഇന്നത്തെ മറ്റേ ചെമ്പനീർ പൂവിൻ്റെ കഥ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. കുറേ ഉണ്ട്, ഞാൻ കുറച്ചൊന്ന് ഷോർട്ടാക്കി പറഞ്ഞതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.